ഭാര്യയും രണ്ടു മക്കളുമായി സന്തോഷത്തോടെ കുടുംബജീവിതം നയിച്ച ആളാണ് കൊല്ലം സ്വദേശി പ്രവീൺ. അതിനിടെ സഹപ്രവർത്തകയായ ഒരു യുവതിയുമായി അയാൾ അടുക്കുന്നു. പിന്നീട് ആ ബന്ധത്തിൽ നിന്ന് ഒഴിയാൻ നടത്തിയ കൊലപാതകം. ഒരൊറ്റ നിമിഷത്തിൽ തോന്നിയ വികാര പ്രകടനം പ്രവീണിൻ്റെ ജീവിതം അഴിക്കുള്ളിലുമാക്കി. തിരുവനന്തപുരം തമ്പാനൂർ സ്വദേശിനി ഗായത്രിയെ കൊലപ്പെടുത്തിയ കേസിൽ യുവാവിന് ജീവപര്യന്തം തടവാണ് ശിക്ഷ. പ്രതി ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണമെന്ന് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധിയിലുണ്ട്. പിഴത്തുക ഗായത്രിയുടെ അമ്മയ്ക്ക് കൈമാറണമെന്നാണ് നിർദ്ദേശം. സംഭവം നടന്ന് മൂന്ന് വർഷത്തിനുള്ളിൽ പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തത് പ്രോസിക്യൂഷനും അന്വേഷണ സംഘത്തിനും അഭിമാനകരമായ നേട്ടമാണ്.
Kattakkada സ്വദേശി ഗായത്രിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷാവിധി. നഗരത്തിലെ ജ്വല്ലറി ജീവനക്കാരായിരുന്നു ഗായത്രിയും പ്രവീണും. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ പ്രവീൺ ഗായത്രിയുമായി പ്രണയത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വെട്ടുകാട് പള്ളിയിൽ വെച്ച് ഇയാൾ ജ്വല്ലറി റിസപ്ഷനിസ്റ്റായ ഗായത്രിയെ വിവാഹം കഴിച്ചു. പ്രവീണിന്റെ ഭാര്യ വിവരമറിഞ്ഞ് ജ്വല്ലറിയിലെത്തി ബഹളം വെച്ചതിനെ തുടർന്ന് ഗായത്രി റിസപ്ഷനിസ്റ്റ് ജോലിയിൽ നിന്ന് രാജിവെച്ചു. പിന്നീട് ഗായത്രിയെ ഒഴിവാക്കാൻ പ്രവീൺ തീരുമാനിച്ചു. അതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് അഞ്ചിന് തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷന് സമീപമുള്ള ഹോട്ടലിൽ മുറിയെടുത്ത് ഗായത്രിയെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വിഷയം പറഞ്ഞു തീർക്കാൻ എന്ന് പറഞ്ഞായിരുന്നു ഗായത്രിയെ പ്രവീൺ തമ്പാനൂരിലെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയത്. മുറിയിൽ വെച്ച് ഇരുവരും വഴക്കിട്ടു. മുറിക്കുള്ളിൽ വെച്ച് ധരിച്ചിരുന്ന ചുരിദാറിന്റെ ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ ചുറ്റിവലിച്ച് ശ്വാസം മുട്ടിച്ച ഗായത്രിയെ കൊലപ്പെടുത്തുകയായിരുന്നു. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പ്രവീൺ കൊലപാതകം നടത്തിയത്. കൊലപാതകത്തിന് ശേഷം ബസ്സിൽ കയറി ഇയാൾ പറവൂരിലേക്ക് പോയി. രാത്രി പന്ത്രണ്ടരയോടെ ഹോട്ടലിൽ വിളിച്ച് ഗായത്രി മരിച്ചു കിടക്കുന്ന വിവരം അറിയിച്ചു. ഗായത്രി ആത്മഹത്യ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഇയാളുടെ ശ്രമം.
വളരെ സന്തോഷം. ഈ ഇപ്പൊ തിരുവനന്തപുരം തലസ്ഥാനത്ത് ഒരു തമ്പാനൂർ പോലൊരു സ്ഥലത്ത് ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടന്നപ്പോൾ ആ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട പ്രതിക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളത് ഒരു ഒരു വലിയ ലക്ഷ്യമായിരുന്നു. അത് നമ്മുടെ സീനിയർ ഓഫീസേഴ്സ്, അന്നത്തെ I G ആയിരുന്ന കമ്മീഷണറായിരുന്ന Sparjan Kumar sir I P എസും അതുപോലെ Ankit Ashokan sir D C P ആയിരുന്ന സാറിന്റെ ഒക്കെ ഒരു സൂപ്പർവിഷൻ, അതുപോലെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കമ്മീഷണറും ഡി സി പിമാരും ഒക്കെ ഈ കേസ് വളരെ കാര്യമായിട്ട് സൂപ്പർവൈസ് ചെയ്തു, ട്രയൽ മോണിറ്റർ ചെയ്തു. അതിന്റെ ഒരു വലിയ റിസൾട്ടാണ് ഇത്. അത് വളരെ നല്ല രീതിയിൽ ഈ തെളിവുകൾ കോടതിയിൽ എത്തിക്കുന്നതിന് പബ്ലിക് പ്രോസിക്യൂട്ടർ രാജേഷ് സാർ വളരെ കാര്യമായിട്ട് പിന്നെ വർക്ക് ചെയ്തു. അതേപോലെ തന്നെ എല്ലാവരും നല്ലൊരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. അവരുടെ കുടുംബം തന്നെ ഇതിനു വേണ്ടിയിട്ട് എപ്പോഴും ഇതുമായി ഇതിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു.
ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. ഹോട്ടൽ മുറിയിൽ നിന്നും ശേഖരിച്ച വിരലടയാളങ്ങൾ പ്രതിയുടേതാണെന്ന് കണ്ടെത്തിയിരുന്നു. പ്രതിയും ഗായത്രിയും ഗായത്രിയുടെ ബന്ധുക്കളും തമ്മിൽ നടത്തിയ മൊബൈൽ ഫോൺ സംഭാഷണങ്ങളുടെ സമയക്രമവും പ്രതിയും ഗായത്രിയും ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളുടെ ടവർ ലൊക്കേഷനുകളും പ്രതിക്കെതിരെയുള്ള തെളിവുകളായി. ഗായത്രിയുടെ കഴുത്തിലുണ്ടായിരുന്ന മുറിവുകൾ ഒരിക്കലും ആത്മഹത്യയുടെ ഭാഗമായി ഉണ്ടാകില്ല എന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ നൽകിയ മൊഴിയും കേസിൽ നിർണായകമായി.
ജീവപര്യന്തം തടവ് ശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയുമാണ് പ്രതിക്കുള്ള ശിക്ഷ കോടതി വിധിച്ചിട്ടുള്ളത്. പിഴ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിഴത്തുക മരണപ്പെട്ട കുട്ടിയുടെ അമ്മയ്ക്ക് നൽകാനും കോടതി ഉത്തരവായിട്ടുണ്ട്. പിഴ കൊടുക്കാത്ത പക്ഷം ഒരു വർഷം കൂടി അധിക കഠിന തടവ് അനുഭവിക്കണം. ഇതാണ് കോടതിയുടെ ശിക്ഷ. ഈ ശിക്ഷയിൽ പ്രോസിക്യൂഷനും മരണപ്പെട്ട കുട്ടിയുടെ കുടുംബവും സന്തുഷ്ടരാണ്.
തിരുവനന്തപുരം അഡീഷണൽ സെഷൻ കോടതി ജഡ്ജി സിജു ഷെയ്ഖാണ് വിധി പ്രഖ്യാപിച്ചത്. ഗായത്രിയുടെ കുടുംബത്തിന്റെ മൂന്ന് വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിന് കൂടിയാണ് ഇന്ന് ഫലപ്രാപ്തി ഉണ്ടായത്. വിധിയിൽ പരിപൂർണ സന്തുഷ്ടരാണെന്നും ചേച്ചിക്ക് നീതി ലഭിച്ചു എന്നും ഗായത്രിയുടെ അനുജത്തി പറഞ്ഞു.
ദൃക്സാക്ഷികളൊന്നും ഇല്ലാതിരുന്ന ഒരു കേസായിരുന്നു, ആരും ഇത് കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ സയന്റിഫിക് എവിഡൻസിന്റെ ബേസിസിലും കോൾ റെക്കോർഡിങ്സ്, പിന്നെ ടവർ ലൊക്കേഷൻസ്, ഡോക്ടറിന്റെ മൊഴി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിലായിട്ട് വന്നത്. അപ്പൊ അതിന്റെ എല്ലാം ബേസിസിലാണ് ഇന്ന് ശിക്ഷ വിധിച്ചത്. അങ്ങനെ എന്റെ ചേച്ചിക്ക് ഇന്ന് നീതി കിട്ടിയിരിക്കുകയാണ്.
കൊലപാതകം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ പ്രവീൺ ശ്രമിച്ചിരുന്നു. പിന്നീട് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയതോടെ കീഴടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ അതിനിടെ പോലീസ് പിടികൂടുകയായിരുന്നു. കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി ഇയാൾക്ക് ജീവപര്യന്തത്തിന് പുറമെ ഒരു ലക്ഷം രൂപ പിഴയും ചുമത്തി. ഈ പണം ഗായത്രിയുടെ അമ്മയ്ക്ക് നൽകണം. അല്ലാത്ത പക്ഷം ഒരു വർഷം കൂടി തടവ് അനുഭവിക്കേണ്ടി വരുമെന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. News eighteen Thiruvananthapuram.